മിശിഹായിലേറ്റം സ്നേഹമുള്ളവരെ, ഭാരതത്തിൻ്റെ അഭിമാനമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ നാം ഈ ദിവസങ്ങളിൽ ആഘോഷിക്കുകയാണല്ലോ. ഏത് വിശുദ്ധൻ്റെയും വിശുദ്ധയുടെയും വിശുദ്ധിയുടെ അളവുകോലായി നിലകൊള്ളുന്ന ഒന്നാണ് അവരുടെ പ്രാർത്ഥന. അൽഫോൻസാമ്മ നിത്യവും പ്രാർത്ഥിച്ചിരുന്നു. അവളുടെ നിത്യപ്രാർത്ഥനയിൽ പ്രധാനമായും നാല് കാര്യങ്ങളാണ് അവൾ തമ്പുരാനോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, സ്നേഹിക്കുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള ആശയിൽ നിന്നും തന്നെ വിമുക്തയാക്കണമേ എന്നവൾ പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും സ്നേഹിക്കപ്പെടുവാനും മറ്റുള്ളവരാൽ വിലമതിക്കപ്പെടുവാനും ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സ്നേഹത്തിനു വേണ്ടി, മറ്റുള്ള അംഗീകാരത്തിനു വേണ്ടിയുള്ള പ്രയാണം നമ്മുടെ ജീവിതത്തിൽ കാണുക സ്വാഭാവികമാണ്. അത് പലപ്പോഴും വിശുദ്ധിക്ക് വിഘാതമായി നിൽക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുക, സ്നേഹിക്കുവാനും വിലമതിക്കപ്പെടുവാനുമുള്ള ആശയിൽ നിന്ന് തന്നെ വിമുക്തയാക്കണമേ എന്ന്. അതോടൊപ്പം അവൾ പ്രാർത്ഥിക്കുന്നു, കീർത്തിയും ബഹുമാനവും സമ്പാദിക്കുവാനുള്ള ദുഷിച്ച ഉദ്യമത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന്. നമുക്കെല്ലാവർക്കുമുള്ള മറ്റൊരു അഭിവാഞ്ചയാണ് എൻ്റെ പേര്, എൻ്റെ യശസ്, എൻ്റെ സ്ഥാനമാനങ്ങൾ ഇവയൊക്കെ നിലനിർത്തുക എന്നുള്ളത്. അൽഫോൻസാമ്മ ഇവയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് ജീവിക്കുവാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചു, കീർത്തിയും ബഹുമാനവും സമ്പാദിക്കുവാനുള്ള മാനുഷികമായ ആ താല്പര്യത്തിൽ നിന്ന് തന്നെ വിടുവിക്കണമേ എന്ന്. അതൊരു മഹാത്മാവിന്, വിശുദ്ധയ്ക്ക് മാത്രമേ അങ്ങനെ ഒരു പ്രാർത്ഥന നടത്താനാവൂ. അവൾ മൂന്നാമതായിട്ട് പ്രാർത്ഥിക്കുക, സൃഷ്ടികളെയും തന്നെ തന്നെയും മറന്നു കളയുവാനുള്ള കൃപയ്ക്കായിട്ടാണ്. പലപ്പോഴും സൃഷ്ടവസ്തുക്കളോടുള്ള, സൃഷ്ടികളോടുള്ള നമ്മുടെ മോഹം നമ്മളെ അമിതമായ അപകടങ്ങളിലും പാപങ്ങളിലും കൊണ്ടുചെന്ന് എത്തിക്കും. അവ ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തും. അതുകൊണ്ട് അവൾ പ്രാർത്ഥിച്ചു, സൃഷ്ടികളെ മറ മറക്കുവാനുള്ള കൃപയ്ക്കായിട്ട്, അതുപോലെ തന്നെ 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 മറക്കുവാനുള്ള കൃപ. നമ്മളൊക്കെ എപ്പോഴും നമ്മളെ ഏറ്റവും മുൻപിൽ നിർത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എല്ലായിടത്തും ഞാൻ പ്രമുഖനായിരിക്കണം അല്ലെങ്കിൽ പ്രമുഖയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അത് ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിൽ നമ്മെ മാറ്റി നിർത്തും. അതുപോലെ തന്നെ സ്വാർത്ഥതയിലേക്ക് നമ്മെ നയിക്കും. അതുകൊണ്ടാണ് അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത്, സൃഷ്ടികളെ, സൃഷ്ടവസ്തുക്കളെ അതുപോലെ തന്നെ തന്നെ മറക്കുവാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന്. അതുപോലെ തന്നെ ലൗകിക മോഹങ്ങളെയും ആഗ്രഹങ്ങളെയും താലോലിക്കുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന സമയവും ഇടങ്ങളുമെല്ലാം അവ തമ്പുരാനെ കൊണ്ട് നിറയ്ക്കുവാനുള്ള കൃപയ്ക്കായിട്ടും അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എത്രയോ സമയമാണ് നമ്മൾ ലൗകിക മോഹങ്ങളും ആഗ്രഹങ്ങളും ശമച്ചുകൊണ്ട് നമ്മൾ ചെലവഴിക്കുക. എത്രയോ ഇടങ്ങളെയാണ് നമ്മൾ മനി മലീമസമാക്കുക. അൽഫോൻസാമ്മ പ്രാർത്ഥിക്കുന്നു, ലൗകിക മോഹങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം മാറ്റി നിർത്തി ആ സൃഷ്ടിക്കുന്ന ശൂന്യതയിലേക്ക് ദൈവത്താൽ നിറയുന്നതിനുള്ള കൃപ ലഭിക്കണമേ എന്ന്. അൽഫോൻസാമ്മയുടെ നിത്യപ്രാർത്ഥനയിലെ ഈ നാല് ഘടകങ്ങളും നമുക്ക് വ്യക്തമാക്കി തരുന്ന വലിയ സന്ദേശം, സ്വാർത്ഥതയിൽ നിന്ന്, സൃഷ്ടവസ്തുക്കളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തമ്പുരാനു വേണ്ടി എപ്പോഴും പ്രവർത്തിക്കുവാൻ, തമ്പുരാനായി ഇടം കണ്ടെത്തുവാൻ നമുക്ക് തീർച്ചയായിട്ടും താല്പര്യവും ശുഷ്കാന്തിയും ഉണ്ടാവണമെന്ന് വിശുദ്ധ അൽഫോൻസ നമ്മെ പഠിപ്പിക്കുന്നു. ഏത് വിശുദ്ധനും ഏത് വിശുദ്ധയും അവർ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറുന്നത് തൻ്റെ അഹംഭാവത്തെ അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ വലുതാക്കി തന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുവാനുള്ള ആ താല്പര്യമെല്ലാം തമ്പുരാന് മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട് തമ്പുരാനാൽ നിറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ വിശുദ്ധിയുടെ മാർഗങ്ങൾ ഏതൊക്കെയാണ്, നമ്മുടെ അനുദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അൽഫോൻസാമ്മ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മളൊക്കെ പലപ്പോഴും പ്രാർത്ഥിക്കുക നമ്മുടെ ഭൗതികമായ താല്പര്യങ്ങൾ, ഭൗതികമായ ഉയർച്ച, ഇവയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്.
നമ്മുടെ ശൂന്യമായ ഹൃദയങ്ങൾ ദൈവത്തെ കൊണ്ട് നിറച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാകുമെന്ന് വിശുദ്ധ അൽഫോൻസാമ്മ പഠിപ്പിക്കുന്നു. അൽഫോൻസാമ്മയുടെ നിത്യപ്രാർത്ഥന നമുക്കും സ്വന്തമാക്കാം. ആ മനോഭാവത്തോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ.
ആകുലവേളയിൽ ആശ്വാസമേറുവാൻ നിൻ പ്രിയ മക്കൾക്കായി തുണയാകണേ. അൽഫോൻസാമ്മേ, സഹനത്തിൻ പുത്രി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.